ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇതുപോലെ നമ്മൾ മണ്ണിൽ മുളക് ചെടി നടാൻ വേണ്ടിയിട്ട് സെറ്റാക്കുന്നതാണ്. അതായത് കുമ്മായപ്പൊടി ഇട്ട് എങ്ങനെയാണ് മണ്ണ് ട്രീറ്റ് ചെയ്ത് നമ്മൾ മുളക് ചെടി നടുന്നത് എന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചുറ്റാകെയുള്ള കളകളെല്ലാം പുഴുത് മാറ്റണം. പുഴുത് മാറ്റിയതിന് ശേഷം ഇതുപോലെ മണ്ണ് നമ്മൾ കുമ്മായപ്പൊടി വിതറുന്നതിന് മുമ്പായിട്ട് മണ്ണിൽ ഒരു 50% നനവ് വേണം. ഇതുപോലെ 50% നനവ് ഇതിലേക്ക് വേണം നമ്മൾ കുമ്മായപ്പൊടി വിതറാൻ. കുമ്മായപ്പൊടി വിതറുന്നതിലൂടെ മണ്ണിലുള്ള അസിഡിറ്റി പോവുകയും അതുപോലെ തന്നെ മണ്ണ് നല്ലതുപോലെ ട്രീറ്റായി മാറുകയും ചെയ്യും. അത് നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഏതൊരു ജൈവവളവും ചെടിക്ക് സ്വീകരിക്കാൻ പാകത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ ജൈവവളത്തിലുള്ള സൂക്ഷ്മാണുക്കളുടെ വർധനവിന് വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇതുപോലെ ട്രീറ്റ് ചെയ്യുന്ന മണ്ണിൽ മാത്രമേ നല്ലതുപോലെ സൂക്ഷ്മാണുക്കൾക്ക് ജീവിക്കാൻ കഴിയൂ. ആ ഒരു വാസസൗകര്യം നമ്മൾ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ എന്ത് കൃഷിയും ചെയ്യാൻ. അതിന് ആദ്യത്തെ പടിയെന്ന് പറയുന്നത് നമ്മൾ നല്ലതുപോലെ 50% നനവിൽ മണ്ണിലേക്ക് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ സൂര്യപ്രകാശം നല്ലതുപോലെ കിട്ടുന്ന സ്ഥലം നോക്കി സെലക്ട് ചെയ്ത് അവിടെ നല്ലതുപോലെ മണ്ണിളക്കിയ ശേഷം ഇനി നമുക്ക് കുമ്മായപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുമ്മായപ്പൊടി ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പാക്കറ്റ് 100 രൂപ കൊടുക്കുമ്പോഴത്തേക്ക് വാങ്ങിക്കാൻ കിട്ടും. 95 രൂപ, 100 രൂപ. ഇത് നമുക്ക് പൊടിഞ്ഞ കുമ്മായപ്പൊടി ആണ്. അതുപോലെ തന്നെ നമ്മൾ പച്ച കക്ക വാങ്ങിച്ചുകൊണ്ട് വന്ന് നീറ്റി പൊടിച്ചായാലും നമുക്ക് കുമ്മായപ്പൊടി ഉണ്ടാക്കാം. അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 100 ഗ്രാമിൻ്റെ ഒരു ചെറിയ ടിന്നെടുക്കുക. ടിന്നിൻ്റെ അടപ്പ് ഇത് 100 ഗ്രാമിൻ്റെ ഒരു അളവ് പാത്രമാണ്. അതിൽ നമുക്ക് ഒരു പാത്രമാണ് ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഓരോ ചുവട്ടിലും നമ്മൾ ഇട്ട് നല്ലതുപോലെ മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് വേണം കൃഷി ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ കുമ്മായപ്പൊടി ചേർക്കുമ്പോൾ 50 ഗ്രാം മുതൽ 100 ഗ്രാം വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടിയത് 100 ഗ്രാമും അതുപോലെ തന്നെ ഏറ്റവും മിനിമം 50 ഗ്രാമെങ്കിലും വേണം. എങ്കിലേ നമ്മളെ മണ്ണ് ട്രീറ്റായി മാറും നല്ലതുപോലെ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. കൈ കൊണ്ട് ഇളക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ഇത് വെച്ച് ഇളക്കി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. മണ്ണിലെല്ലായിടത്തും ഇത് കുമ്മായപ്പൊടി പുരളത്തക്ക വിധത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ നമ്മൾ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇനി 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൽ നമ്മൾ കൃഷി ചെയ്യാവൂ. അപ്പോൾ ഒരു സെൻറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞത് 2.5 കിലോ തൊട്ട് 3 കിലോ വരെ നമുക്ക് മിനിമം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. മാക്സിമം എന്തേലാണ് ഈ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ഇതുപോലെ നമ്മൾ ചേർത്തിളക്കി ഇനി 50% നനവ് നമ്മൾ ഈ 15 ദിവസവും ഇതിൽ 50% നനവ് നിലനിർത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഞാൻ കൃഷി ചെയ്തിരിക്കുന്ന മറ്റൊരു ചെടി കാണാം. ഈ മുളക് ഇതുപോലെ ഞാൻ നട്ടിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കമ്പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് നമ്മൾ എല്ലുപൊടി എങ്ങനെ കമ്പോസ്റ്റ് ചെയ്യാമെന്ന്, ആ കമ്പോസ്റ്റ് എല്ലുപൊടി കമ്പോസ്റ്റും കൂടി ചേർത്ത് അത് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇളക്കി ചേർത്തിരിക്കുന്നത്. കാരണം എല്ലുപൊടി ചെടികളുടെ വേരുകളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഇത് കമ്പോസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ഈ കാണുന്ന ഈ സാധനം മാഗ്നീഷ്യം സൾഫേറ്റാണ്. ഇത് ഒരു സ്പൂണാണ് ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് നല്ലതുപോലെ നമ്മൾ നേരത്തെ നമ്മളുണ്ടാക്കി വെച്ചിരുന്ന എല്ലുപൊടി കമ്പോസ്റ്റിലേക്ക് ഇട്ട് ഇളക്കിയ ശേഷമാണ് ഞാൻ ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു ചെടിക്ക് 1 ടീസ്പൂൺ, അതായത് 5 ഗ്രാം വീതമാണ് ഈ മഗ്നീഷ്യം സൾഫേറ്റ് ഇതുപോലെ ഒരു കുഞ്ഞു ചെടിക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റും കൂടി ചേർത്ത് നട്ട് കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളെ ചെടി പുഷ്ടിയോടെ ആരോഗ്യത്തോടെ ഗൺ പോലെ കയറി വരും. കാരണം നല്ല പച്ചപ്പായിരിക്കും, നല്ല വളർച്ചയെ സഹായിക്കുന്ന ഒരു ഘടകമാണ് നമ്മളെ ഈ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്നത്. കാരണം ചെടിക്ക് നല്ല പച്ചപ്പുണ്ടാവും. ആ പച്ചപ്പുണ്ടെങ്കിൽ മാത്രമേ സൂര്യപ്രകാശത്തിലൂടെ അതിന് ആഹാരം പാചകം ചെയ്യാനുള്ള കഴിവുണ്ടാവൂ, അതായത് പ്രകാശ സംശ്ലേഷണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെടി നട്ടു കഴിഞ്ഞാൽ നല്ല പുഷ്ടിയോടെ ചെടി വളർന്നു കയറി വരും. അപ്പോൾ എല്ലുപൊടി എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്ന് ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ അത് കണ്ടാൽ നമുക്ക് ചെടിക്ക് നമ്മൾ കൊടുക്കുന്ന ആ നിമിഷം തൊട്ട് സ്വീകരിക്കാൻ പാകത്തിലാക്കി നമുക്ക് എല്ലുപൊടിയെ മാറ്റിയെടുക്കുന്നത് മനസ്സിലാക്കാം. അത് എൻ്റെ ചാനലിൽ തന്നെയുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ അത് കാണുമ്പോൾ എല്ലുപൊടി പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പോസ്റ്റാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ 15 ദിവസം മണ്ണ് ട്രീറ്റ് ചെയ്ത് കുമ്മായപ്പൊടി ഇതാ കണ്ടോ, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്തിളക്കി 50% നനവും കൊടുത്തിട്ടിരുന്ന മണ്ണിലാണ് ഈ ചെടി നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെടി നട്ടാൽ ദാ ഇത് കണ്ടോ, ഇത് ആരോഗ്യത്തോടെ ഇതുപോലെ ഗൺ പോലെ കയറി വരും. നല്ല ആരോഗ്യത്തോടെ തന്നെ ചെടികൾ വളർന്നു വരും. ഇത് ഞാൻ ഇതുപോലെ നട്ടതാണ്. എൻ്റെ ചെടിക്ക് ഇതിപ്പോൾ ഒരാഴ്ചയോ മറ്റോ ആയതേ ഉള്ളൂ, ഒരാഴ്ച പോലും ആയിട്ടില്ല ഇതിൻ്റെ വളർച്ച. എന്നിട്ട് പോലും നല്ലതുപോലെ ഈ വെയിൽ സമയത്ത് ചൂട് സമയത്ത് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലവും മണ്ണ് ട്രീറ്റ് ചെയ്തും അതുപോലെ തന്നെ നമ്മൾ അടിസ്ഥാന വളം നല്ല പവർഫുള്ളായതും കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുഷ്ടിയോടെ ചെടികൾ വളർന്നു വരും. ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് ചെടികൾക്ക് വാട്ടരോഗമോ അതുപോലെ തന്നെ നിമാവിരയുടെ ആക്രമണമോ ഒന്നുമില്ലാതെ നമ്മളെ ചെടിയെ നല്ലതുപോലെ സംരക്ഷിച്ച് നമുക്ക് നല്ല വിളവെടുക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.